കുറേ നേരം ഞാൻ മനുഷ്യൻ കൈ പിടിച്ചിട്ട് കട്ടൻ ചായ എൻ്റെ കൂടെ വേണോ?
ആ, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട്.
അമ്മ രുചിയുടെ തൃശ്ശൂർ പൂരം. അപ്പൊ
ആ കളറും ആ ക്യാരറ്റ് ചേർത്തപ്പോഴാണ്.
രണ്ട് കൈ കൊണ്ടും ഭക്ഷണം കഴിക്കുന്ന ചെറുത്താന്ന് കുറേ പേര് പറയും. നല്ല മുറിച്ചപ്പോ പിന്നെ ചാവക്കാട്ടുകാരിയുടെ രുചിയുടെ രഹസ്യം ഞങ്ങളങ്ങ് കൊണ്ടുപോവുകയാണ്. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
Thank you.
ഇഷ്ടാ കാലമാളാ കൊതി വേണോ?
വെള്ളം.
അവന് ഒരുത്തൻ അവിടെ നിന്നിട്ട് ഭയങ്കര ചിരിയാണ്.
ഞാൻ എന്ത് സാധനം.
താഹിറയുടെ ഇളയ മോനാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിട്ടുണ്ടെന്നാണ്. ആ നല്ല സ്റ്റൈലാണ്, മുടിയൊക്കെ സ്റ്റൈലാണ് കേട്ടോ. സെറ്റ്. നല്ല എരിവ്, എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാര്യം.
ആ മാവും ഇതും കൂടി നല്ല.
ആഹാ, നല്ല എരിവ് എന്ന് പറഞ്ഞാൽ അടിപൊളി എരിവ്.
Thank you.
Fresh ചെമ്മീൻ അല്ലേ? ആ ക്യാരറ്റിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്. ഇനി അടുത്തത് ആ നോക്കടോ.
തേങ്ങ ഉള്ളത്.
അപ്പൊ തേങ്ങ ഇട്ട സാധനം.
അത്
പക്ഷേ ഈ പുറത്ത് ഈ തേങ്ങ കടിക്കുമ്പോൾ എരിവിട്ടിട്ട് ഞാൻ എവിടെ പോയാലും എനിക്ക് എരിവിൻ്റെ കാര്യത്തിൽ ഞാൻ പറയും എരിവ് പോരാന്ന്. ആദ്യമായിട്ട് മാറ്റിമറിച്ചു. ഇത് കൈ തരും. സീരിയസ്ലി ഭയങ്കര ടേസ്റ്റാണ്, യാതൊരു സംശയം വേണ്ട. നാളെ തന്നെ ഉണ്ടാക്കി പരീക്ഷിച്ചോളുക. ഒരു രക്ഷയില്ലാത്ത കിടിലൻ ഐറ്റം.
ചെമ്മീൻ ഉന്നക്കായ
ശരിക്കും ഒറിജിനൽ ഉന്നക്കായനെ നിങ്ങളെല്ലാം കൂടെ അടിച്ച് പരത്തി അങ്ങോട്ട് തോന്നിയ പോലെയാക്കാൻ നോക്കിയോ.
ചേർത്തിട്ട്
അത് ശരിക്കും ഉന്നക്കായ ഉണ്ടാക്കിയ ആള് മോളിരിക്കണമെങ്കിൽ ഹെൽത്തി സ്നാക്സ് ആണ്.
ആവിയിൽ, അതെ, ആവിയിൽ വേവിച്ചെടുക്കുക.
അതന്നെ ആകെ
നോമ്പ് തുറന്നാൽ എപ്പോഴും എണ്ണ പലഹാരം കഴിക്കണ ഒരു നമുക്ക്.
ശരിയല്ല. താഹിറയുടെ അഭിപ്രായമാണ്. ഇനി അന്നമ്മേനെ ആരും പഞ്ഞിക്കിടാൻ വരരുത്. നല്ല ഒന്നാം തരം ചെമ്മീൻ ക്യാരറ്റ് ഉന്നക്കയാണ് ഇന്നത്തെ വിഭവം. എങ്ങനെ ഉണ്ടാക്കാന്ന് പെട്ടെന്ന് നോക്കിച്ചു വരാം കേട്ടോ. 2 കപ്പ് വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ച് 2 ക്യാരറ്റ് മിക്സിയിൽ അരച്ചത് തിളച്ച ശേഷം ചേർത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും 2 ടേബിൾ സ്പൂൺ തേങ്ങയും ചേർത്ത് ഒരു 4-5 ചെറിയുള്ളി ചതച്ചതും ചേർത്ത് തിളപ്പിച്ച് വരുമ്പോൾ 1 കപ്പ് വറുത്ത അരിപ്പൊടി ചേർക്കാം. നമ്മുടെ പത്തിരിയുടെയൊക്കെ അരിപ്പൊടി മതി. എന്നിട്ട് പത്തിരിക്ക് കുഴയ്ക്കും പോലെ നന്നായിട്ട് കുഴച്ച് അടച്ചു വെക്കാം. നമുക്ക് നേരെ മസാല തയ്യാറാക്കുന്നതിലേക്ക് തിരിയാം. ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ ബട്ടറോ അല്ലെങ്കിൽ പകരം വെളിച്ചെണ്ണയോ ഒഴിച്ച് ഒരു 200 ഗ്രാം ചെറിയുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, പച്ചമുളക് ഒരു 2 എണ്ണം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ചേർത്ത് എല്ലാം കൂടെ ഇളക്കി മറിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് ചേർക്കണം. വെറുതെ ചെമ്മീനല്ല ചേർക്കുക കേട്ടോ. ചെമ്മീന് തയ്യാറാക്കുന്ന കാര്യം, നന്നാക്കിയ ചെമ്മീൻ 1/4 കിലോ എടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണും മുളക് പൊടി 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും ഉപ്പും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ വെച്ചതിന് ശേഷം ഒരു അല്പം എണ്ണയിൽ പകുതി വേവിച്ചെടുക്കുന്നതാണ് ഈ ചെമ്മീനാണ് നമ്മൾ ഈ മസാല കൂട്ടിലേക്ക് ചേർക്കുക. ഇനി നന്നായിട്ട് കുഴച്ച് റെഡിയാക്കിയ നമ്മുടെ മാവ് ഉന്നക്കയുടെ അതേപോലെ എടുത്ത് അതിനുള്ളിൽ നമ്മളുടെ മസാല വെച്ച് മടക്കിയെടുത്ത് നമുക്ക് ആവിയിൽ പുഴുങ്ങാം. ഇതിലേ കുറച്ച് വേണമെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തേങ്ങ ദാ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തത് മിക്സ് ചെയ്തിട്ട് ആവിയിൽ പുഴുങ്ങി അത് വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. നിങ്ങൾക്ക് രണ്ടും പരീക്ഷിക്കാം കേട്ടോ.